നിന്നരികത്തായ് ഭാഗം എൺപത്തിയൊന്ന്. അങ്ങനെ പരസ്പരം ഇഷ്ടമില്ലാതെ തന്നെയല്ലേ നമ്മുടെ വിവാഹവും നടന്നത്. അപ്പോൾ ഈ കാര്യങ്ങളിലും ഞാൻ എന്തഭിപ്രായം പറയാനാണ് ആരതി? നിർവികാരമായുള്ള അവന്റെ വാക്കുകൾ അവളുടെ ഹൃദയത്തിലേക്ക് വന്നു പതിച്ചു കഴിഞ്ഞിരുന്നു. അവൾ വേഗം തല താഴ്ത്തി നിന്നു. അമ്മയുടെ ആഗ്രഹമാണ് ഈ ജീവിതം പോലും. അതുകൊണ്ട് അമ്മയുടെ ഇഷ്ടം പോലെ ഈ ജീവിതവും ഇങ്ങനെ പോകട്ടെ എന്നാണ് ഞാനും കരുതുന്നത്. അതിലെനിക്കൊരു ബുദ്ധിമുട്ടോ ഇഷ്ടമില്ലായ്കയോ ഇല്ല. എന്റെ കൂടെ താനും ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോഴാണ്. ഉം, എല്ലാം ശരിയാകുമായിരിക്കും. ഒരു നെടുവീർപ്പോട് പറഞ്ഞുകൊണ്ട് അവൻ ബാത്റൂമിലേക്ക് നടന്നു. അവളവൻ പോയ വഴിയെ ഒന്ന് നോക്കി. എന്തിനോ വല്ലാത്ത സങ്കടം അവളെ വന്ന് പൊതിയുന്നുണ്ടായിരുന്നു. ഇത്രയും നേരം അനുഭവിച്ച സന്തോഷമെല്ലാം കാറ്റിൽ പറത്തിയതുപോലെ അവൾക്കപ്പോൾ തോന്നി. പുറംകൈയാലെ മുഖം അമർത്തി തുടച്ചിട്ട് അവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. വസ്ത്രം മാറുമ്പോഴും അവളുടെ മനസ്സിൽ അനന്തു പറഞ്ഞ കാര്യങ്ങൾ മാത്രമായിരുന്നു. അതുകൊണ്ട് സാരി എത്ര ഉടുത്തിട്ടും ഉടുത്തിട്ടും ശരിയാകുന്നുണ്ടായിരുന്നില്ല. ഞൊറി പിടിച്ച് അവൾ എങ്ങനെയൊക്കെയോ തിരികെ വെച്ചു. ബാക്കി അമൃതയെ കൊണ്ട് ശരിയാക്കാമെന്ന് വെച്ച് അവൾ മുടി കെട്ടാൻ വേണ്ടി പുറത്തേക്ക് നടന്നു. കണ്ണാടിയുടെ മുന്നിൽ നിന്നും മുടി കോന്തുമ്പോഴാണ് അനന്തു ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുന്നത്. ഇന്നർ ടീഷർട്ടും വെള്ളമുണ്ടും അവൻ ധരിച്ചിരുന്നു. അവൻ അവളെ ഒന്ന് നോക്കി. ഒരു ഗ്രീൻ കളർ സാരിയാണ് അവൾ ഉടുത്തിരിക്കുന്നത്. അവൻ കബോർഡ് തുറന്ന് ഒരു ഗ്രീൻ കളർ ഷർട്ട് തന്നെ എടുത്തു ധരിച്ചു. അതിനിടയ്ക്ക് അവൻ ഇടയ്ക്കിടെ അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തനിക്ക് സാരി ഉടുക്കാൻ അറിയില്ലേ? പെട്ടെന്ന് അനന്തുവിന്റെ ചോദ്യം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അവൾ അവനെ നോക്കി തലയാട്ടി. പിന്നെന്താ ഇതെങ്ങനെ? മുന്നിൽ ഞൊറിഞ്ഞേറി പിടിക്കാത്തത് കണ്ട് അത് നോക്കി അവൻ ചോദിച്ചു. അത് ഞൊറി പിടിക്കണം, ഞാൻ ചേച്ചിയെ കൊണ്ട് നേരേക്കാം എന്ന് വെച്ചു. അവൾ അവനെ നോക്കി പറഞ്ഞു. അവൻ ഷർട്ടിന്റെ കൈ വൃത്തിയായി മടക്കി വെച്ച് അവളുടെ അരികിലേക്ക് നടന്നു. എന്താ? അവൻ വരുന്നത് കണ്ട് അവൾ ചോദിച്ചു. ഞാൻ ശരിയാക്കി തരാം. അയ്യോ വേണ്ട, അവൻ പറഞ്ഞതും അവൾ എതിർത്തു. അപ്പോഴേക്കും അവൻ അവൾക്ക് മുന്നിലേക്ക് മുട്ടുകുത്തിയിരുന്ന് കഴിഞ്ഞിരുന്നു. അവൾ വല്ലായ്മയോടെ അവനെ നോക്കി നിന്നു. തന്റെ ചേച്ചിക്കായാലും അമ്മയ്ക്കായാലും ഞാനിതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോ ഏകദേശം ഇതിന്റെ പരിപാടിയൊക്കെ എനിക്കറിയാം. അവൻ പറഞ്ഞുകൊണ്ട് സാരിയുടെ ഓരോ ഞെറുവീതം പിടിച്ചു നേരെയാക്കാൻ തുടങ്ങി. ഞാൻ ചെയ്തോളാം, അവൾ അവനെ നോക്കി പറഞ്ഞെങ്കിലും അവനൊന്നും മിണ്ടാതെ അവൻ ചെയ്തിരുന്ന പ്രവൃത്തി തുടർന്നു.
അവൾ അവനെ തന്നെ നോക്കി നിന്നു. എല്ലാം ശരിയാക്കി അവൻ എണീറ്റപ്പോൾ അവൾ അവനിൽ നിന്നും പെട്ടെന്ന് നോട്ടം മാറ്റി. എന്തിനെത്ര കനമുള്ളതൊക്കെ എടുത്ത് ചുറ്റാൻ പോയേ? അവൻ എണീറ്റപ്പോൾ ചോദിച്ചു. അത് അമ്മ നിർബന്ധിച്ചപ്പോ. അവൾ പറഞ്ഞു നിർത്തി. അതെനിക്ക് ആദ്യമേ മനസ്സിലായി തനിക്ക് സ്വന്തമായ ഒരു അഭിപ്രായം ഇല്ലെന്ന്. അവൻ പറഞ്ഞുകൊണ്ട് ഫോണും എടുത്ത് മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. ഇതൊക്കെ ചെയ്തു തന്നിട്ട് എനിക്കിട്ട് തന്നെ കുത്തിയിട്ട് പോയത് കണ്ടില്ലേ? അവന്റെ പോക്ക് കണ്ട് അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു. കുട്ടികളൊക്കെ പോയപ്പോ എന്തോ ഒരു നിശബ്ദത അല്ലേ? രേവതി പറഞ്ഞപ്പോൾ അച്ചു അവളുടെ തലയിൽ തലോടി. അവന്റെ നെഞ്ചോരം ചേർന്ന് കിടക്കുകയാണ് അവൾ. അതിപ്പോ ഇവിടെ ഒരു കുട്ടിയില്ലാത്തോണ്ട് തോന്നുന്നതാ. അവളുടെ ഇടുപ്പിൽ ഒന്ന് നുള്ളിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ തലയുയർത്തി അവനെ കൂർപ്പിച്ചു നോക്കി. എന്തു പറഞ്ഞാലും വേദനിപ്പിക്കണം കേട്ടോ. ഞാൻ കാര്യമാ പറഞ്ഞേ, നമുക്കും അങ്ങനെ ഒരാൾ വന്നാൽ നേരം പോകുന്നതേ അറിയില്ല. അച്ചു ചെറിയ ചിരിയോടെ പറഞ്ഞു. അത് ഇപ്പൊ വേണ്ട അച്ചേട്ടാ, നമ്മുടെ അവസ്ഥ ഇപ്പൊ ശരിയല്ല. എന്റെ അച്ചേട്ടനും ഞാനും അമ്മയും എല്ലാം ഇവിടെ നിന്ന് നമ്മുടെ പുതിയ വീട്ടിലേക്ക് താമസം മാറട്ടെ. നമ്മുടെ പുതിയ ജീവിതത്തിലേക്ക് അപ്പോ മതി ഒരു കുഞ്ഞൊക്കെ. അവൾ വീണ്ടും അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് അവളുടെ തല തനിക്ക് നേരെ ഉയർത്തി. അത്രയ്ക്കും വലിയ കടുങ്കൈ വേണോ കുഞ്ഞാ? നമ്മൾ വയസ്സായി പോയാലോ? അവൻ ചോദിച്ചപ്പോൾ അവൾ അവന്റെ നെഞ്ചിലൊന്ന് പിച്ചി. വയസ്സാവുന്നില്ല, ഞാനും ഇല്ല അച്ചേട്ടന്റെ കൂടെ. ആ ജോലിയുടെ കാര്യം ശരിയാകട്ടെ, എനിക്കുറപ്പുണ്ട് നമ്മൾ രക്ഷപ്പെടും. അവൾ അവന്റെ നെഞ്ചിൽ ഒരു മുത്തം വെച്ചു. അച്ചു സ്നേഹത്തോടെ അവളെ പൊതിഞ്ഞു പിടിച്ചു. ഭാവിയെക്കുറിച്ചെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുക അല്ലേ? പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ദൈവം അത് നടപ്പാക്കി തരണം. കഷ്ടപ്പെടാൻ ഞാൻ തയ്യാറാ. എന്റെ പുണ്യമാണ് നീ. അച്ചു മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ രണ്ട് കൈകൊണ്ടും ഇറുക്കെ പുണർന്നു. അപ്പോൾ തന്നെയാണ് ആരോ അച്ചുവിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. അച്ചുവും രേവതിയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. അവൻ ഫോണെടുത്ത് നോക്കിയപ്പോൾ ഉപ്പയായിരുന്നു വിളിക്കുന്നുണ്ടായിരുന്നത്. അച്ചു തിടുക്കത്തോടെ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. മറുപുറത്തു നിന്നും കേട്ട വാക്കുകളിൽ ആകെ തരിച്ചിരിക്കുകയായിരുന്നു അവൻ. അവന്റെ ഇരിപ്പും ഭാവവുമൊക്കെ കണ്ട് രേവതി അവനെ ടെൻഷനോട് നോക്കിയിരുന്നു. കാരണം ദേവ് കൺസ്ട്രക്ഷനിലേക്ക് ഉപ്പ ഇന്ന് പോകുമെന്നും അവളുടെ സർട്ടിഫിക്കറ്റൊക്കെ ദേവ് സാറിനെ കാണിക്കുമെന്നും പറഞ്ഞിരുന്നു. ഉപ്പ, ഞാൻ ഞാൻ ഉപ്പ തന്നെ രേവതിയോട് പറയോ? ഇടറിയ സ്വരത്തോടെ അച്ചു പറഞ്ഞിട്ട് കോൾ ലൗഡിലിട്ടു. അച്ചു രേവതിക്ക് നേരെ ഫോൺ നീട്ടി. ഉപ്പ എന്താണെന്നറിയാത്ത ഒരവസ്ഥയിലാണ് വിളിച്ചത്. മോളെ, നാളെ ദേവ് കൺസ്ട്രക്ഷനിലേക്ക് ഒരു ചെറിയ ഇന്റർവ്യൂ. അതിൽ പാസ്സായാൽ നാളെ തന്നെയോ ജോയിൻ ചെയ്യാം. ഇപ്പൊ സന്തോഷായോ? ഉപ്പയുടെ വാക്കുകൾ അവൾക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു.
ഹലോ മോളെ, അച്ചു. അവരുടെ ശബ്ദമൊന്നും കേൾക്കാതായപ്പോ ഉപ്പ അവരെ വിളിച്ചു. ആ കേൾക്കുന്നുണ്ട് ഉപ്പാ. ഞാൻ ദേ ദേവസാറിനെ കണ്ട് മോളുടെ ഫയലെല്ലാം കൊടുത്തിട്ട് ദേവസാർ പറഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോ നാളെ തന്നെ റെഡിയായി വന്നോ. ഈ ജോലി മോൾക്ക് കിട്ടും, എനിക്ക് ഉറപ്പുണ്ട്. എന്നാ ഞാൻ ഫോൺ വെക്കട്ടെടാ അച്ചു. ആ ശരി ഉപ്പാ, ഒരുപാട് ഉപകാരം. അച്ഛൻ നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു. എന്നാ ശരി. ഉപ്പ പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്ത നിമിഷം രേവതി അവനെ ഇറുക്കി പുണർന്നു. അച്ചേട്ടാ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാൻ കേട്ടതൊക്കെ സത്യാണോ? അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചുകൊണ്ട് അവൾ ചോദിച്ചപ്പോൾ അവളുടെ തലയിൽ അവൻ ചുണ്ടുകൾ അമർത്തി. സത്യമാ രവു, നീ പറഞ്ഞ പോലെ നമ്മൾ രക്ഷപ്പെടാൻ പോകുക. അതവൻ പറയുമ്പോൾ അവന്റെ ശബ്ദമിടറി, കണ്ണുകൾ നിറഞ്ഞു വന്നു. രേവതി അവനെ മുഖമുയർത്തി നോക്കി. അവന്റെ നിറഞ്ഞ കണ്ണുകളിൽ അവൾ അമർത്തി ചുംബിച്ചു. നമ്മൾ രക്ഷപ്പെടും അച്ചേട്ടാ, ദൈവം നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഉം, അതെ. അവൻ നിറഞ്ഞ കണ്ണുകളോടെ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഞാൻ അമ്മയോട് പറയട്ടെ. അവൾ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു എണീറ്റു. എന്നിട്ട് വേഗം വാതിൽ തുറന്ന് അമ്മയുടെ അരികിലേക്ക് പോയി. അച്ചുവും അവളുടെ പിന്നാലെ ചെന്നു. അമ്മയുടെ അരികിൽ ചെന്ന് അവൾ സന്തോഷത്തോടെ ഈ കാര്യം പറയുന്നതും അമ്മ സാരിത്തലപ്പ് കൊണ്ട് കണ്ണുകൾ തുടയ്ക്കുന്നതും രേവതി അമ്മയെ ചേർത്ത് പിടിക്കുന്നതും അവൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഫോണെടുത്ത് ഈ സന്തോഷ വാർത്ത അവൾ തന്റെ അച്ഛനെയും അറിയിച്ചു. അവൻ അതീവ സന്തോഷത്തോടെ ആ കാഴ്ച നോക്കി നിന്നു. ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും സന്തോഷത്തോടെ. ഉച്ചയ്ക്ക് മുന്നേ അവർ ആരുവിന്റെ വീട്ടിലെത്തി. അച്ഛനും അമ്മയും പുഞ്ചിരിയോടെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അനന്തുവിന് ആരുവിന്റെ ഭർത്താവായി എന്നൊരു ബുദ്ധിമുട്ടൊഴിച്ചാൽ മറ്റൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അച്ഛനോടും അമ്മയോടും അവൻ പഴയതുപോലെ തന്നെ സ്നേഹത്തോടെ പെരുമാറി. അവർക്കതിൽ സമാധാനം തോന്നി. രണ്ടു മക്കളെയും ഏറ്റവും സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിച്ച സംതൃപ്തി ആ അച്ഛന്റെയും അമ്മയുടെ മുഖത്ത് കാണാമായിരുന്നു. എന്റെ മക്കള് ആഗ്രഹിച്ച ജീവിതം തന്നെ കിട്ടിയതിൽ അച്ഛനും അമ്മയ്ക്കും സന്തോഷം മാത്രമേ ഉള്ളൂ. അമൃതയും ആരുവും അമ്മയുടെ കൂടെ അടുക്കളയിൽ നിൽക്കുമ്പോഴാണ് അമ്മ പറയുന്നത്. അനന്തവും അഭിയും അച്ഛനും പുറത്തുണ്ട്. ഞങ്ങൾ എന്നും സന്തോഷവതിയായിരിക്കും അമ്മേ, അമ്മ ഒന്നോർത്ത് സങ്കടപ്പെടണ്ട. അമൃത ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നൊരുകിയെങ്കിലും എന്റെ മോൾക്ക് ഇഷ്ടപ്പെട്ട ആളെ തന്നെ കിട്ടിയല്ലോ. അമ്മ ആരുവിന്റെ കവിളിൽ തലോടി പറഞ്ഞപ്പോൾ ആരു നിറഞ്ഞ കണ്ണുകളോടെ അമ്മയെ ചെന്ന് ചുറ്റിപ്പിടിച്ചു. പക്ഷേ നന്ദോട്ടന്റെ മനസ്സിൽ ഞാനില്ലല്ലോ അമ്മ. ആ ഹൃദയം തട്ടിപ്പറിച്ചെടുക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ല. ഞാൻ കാരണം ഓരോ നിമിഷവും ആ ഹൃദയത്തെ വേദനിപ്പിക്കല്ലേ.
ആരുടറിയ സ്വരത്തോടെ പറഞ്ഞപ്പോൾ അമ്മ അവളുടെ മുഖം തന്റെ നേരെ ഉയർത്തി. അനന്തുമോന് മോളിഷ്ടാവും, മോന്റെ മനസ്സ് മാറും, അമ്മയല്ലേ പറയുന്നേ. അവളുടെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അമ്മ അലിവോടെ അവളുടെ കവിളിൽ തലോടി. പ്രതീക്ഷ കൈവിടരുത് മോളെ, നന്ദുട്ടന് എന്റെ ഈ ചുന്ദരി വാവയെ ഇഷ്ടാവും, എനിക്കുറപ്പാ. അമൃതയും അവളുടെ കവിളിൽ ഒരു മുത്തം വെച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് പ്രതീക്ഷയുണ്ട് ആ മനസ്സ് എനിക്ക് കിട്ടുമെന്ന്. പക്ഷേ കൂടുതൽ ആഗ്രഹിക്കാൻ എന്തോ ഒരു ഭയം. ആരുവിന്റെ മുഖം കണ്ട് അമൃതയും അമ്മയും പരസ്പരം നോക്കി. അങ്ങനെ ഒരു ഭയവും വേണ്ട, ഞങ്ങളെല്ലാവരും നിന്റെ കൂടെയുണ്ട്, നീ ഒറ്റയ്ക്കല്ല കേട്ടോ. അമൃത അവളെ പറഞ്ഞു സമാധാനിപ്പിച്ചു. എന്നാലും അമ്മേ. ആരു അമ്മയെ നോക്കി. അവിടെ മോള് ഒറ്റയ്ക്കല്ലല്ലോ, ചേച്ചിയും അമ്മയും അച്ഛനും അബിയും എല്ലാം മോളുടെ ഒപ്പം തന്നെയുണ്ട്. അവർക്ക് എല്ലാവർക്കും മോളറിയാം, അനന്തനോടുള്ള മോളുടെ സ്നേഹം അറിയാം. അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല, ഭയപ്പെടുകയും വേണ്ട. അനന്തിന്റെ മനസ്സ് മാറും, എല്ലാവരും മോളുടെ കൂടെ തന്നെയുണ്ട്. അമ്മ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തു. ആരെയും എൻ്റെ കുഞ്ഞുങ്ങൾ ദ്രോഹിച്ചിട്ടില്ല. എൻ്റെ മക്കൾക്ക് ദൈവം നല്ലൊരു ഭാവി തന്നെയാ തന്നിരിക്കുന്നേ. എൻ്റെ മക്കൾ നന്നായി വരും. അമ്മ അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് പറഞ്ഞപ്പോൾ അവരും അമ്മയോട് ചേർന്ന് നിന്നു. ആരു മുറിയിലേക്ക് ചെല്ലുമ്പോൾ മുറിയിൽ ജനലോട് ചേർന്നുള്ള തിണ്ടിൽ അനന്തു ഇരിപ്പുണ്ട്. പുറത്തേക്ക് മിഴികൾ നട്ട് അവനിരിക്കുമ്പോൾ അവന്റെ മനസ്സിൽ കുറച്ചു മുന്നേ ആരുവിന്റെ അച്ഛൻ പറഞ്ഞുള്ള വാക്കുകൾ മാത്രമായിരുന്നു. എന്താ മോനോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അമൃതയെ അബിയുടെ കൈകളിൽ ഏൽപ്പിച്ചപ്പോൾ പോലും എനിക്കിത്ര ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആരുമോള് മോന്റെ ജീവിതത്തിലേക്ക് അടിച്ചേൽപ്പിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. അച്ഛന്റെ വാക്കുകൾ കേട്ടപ്പോൾ അനന്തു ഞെട്ടലോടെ അദ്ദേഹത്തെ നോക്കി. അറിയാം മോന്റെ മനസ്സിൽ മറ്റൊരു ഇഷ്ടമുണ്ടായിരുന്നെന്ന്. എന്നിട്ടും ഞങ്ങളൊക്കെ കൂടി മോനെ ചതിച്ചുകൊണ്ട് ആരുവിനെ മോന് നൽകി. ഒരച്ഛനെന്ന നിലയ്ക്ക് പറയുക, എൻ്റെ മോളെ പൊന്നു പോലെ നോക്കിയില്ലെങ്കിലും ആ കണ്ണ് നിറയ്ക്കരുതേ. ഇത് ഒരച്ഛൻ്റെ അപേക്ഷയായി കണ്ടാൽ മതി. അനന്തു പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കരം കവർന്നു. അച്ഛാ, അങ്ങനെയൊന്നും പറയാതെ. ഞാൻ എനിക്ക് സമയം വേണം. ഞാൻ കാരണം ആരതിയുടെ കണ്ണ് നിറയില്ല, സത്യം. അച്ഛന്റെ കൈകളിൽ മുറുക്കെ പിടിച്ച് ആ വാക്ക് നൽകുമ്പോൾ എന്തിന്റെ പേരിലാണെങ്കിലും താൻ കാരണം അവൾക്കൊരു വിഷമം ഉണ്ടാകരുത് എന്നവൻ തീരുമാനിച്ചു. അപ്പോൾ അച്ഛന്റെ മുഖത്ത് ആശ്വാസത്തിന്റെ പുഞ്ചിരി വിടരുന്നത് അവൻ നോക്കി നിന്നു.
അവൾക്ക് വേണ്ടി ഇപ്പോ ഒത്തിരി പേരായി തന്നോട് അപേക്ഷിക്കുന്നു. ഇപ്പോ അവസാനമായി അവളുടെ അച്ഛൻ തന്നെ അപേക്ഷിക്കുമ്പോൾ ഒന്നും പറയാനാകുന്നില്ല. എന്തോ ഒരു മരവിപ്പ് മാത്രമാണ്. ആരെയും ഞാൻ കാരണം വിഷമിക്കണ്ട. എല്ലാരും സന്തോഷമായിരിക്കട്ടെ. എനിക്കും അതാണ് സന്തോഷം. അനന്തു ഓർത്തുകൊണ്ട് ഒന്ന് ചിരിച്ചു. ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുക. പെട്ടെന്ന് ആര്യന്റെ ശബ്ദം കേട്ട് അവൻ ഞെട്ടി പുറകിലേക്ക് നോക്കി. പിറകിൽ വന്നു നിന്ന് പേടിപ്പിക്ക? അവൻ അവളുടെ പോലെ തന്നെ ചോദിച്ചപ്പോൾ അവൾ തല താഴ്ത്തി. എന്റെ മുറിയല്ലേ, അപ്പോ ഞാനല്ലാതെ മറ്റാരിങ്ങോട്ട് വരാ? അപ്പൊ പേടിക്കണ്ടല്ലോ. അവന്റെ മുഖത്തേക്ക് ഒന്ന് പാളി നോക്കി പറയുന്നവളെ അവിടെ തന്നെ ഇരുന്ന് അവൻ കൗതുകത്തോടെ നോക്കി. ഇവിടെ മിണ്ടാപ്പൂച്ചയൊന്നുമല്ല. അനന്തു അവളുടെ നോട്ടവും ഭാവവും എല്ലാം കണ്ട് പിറുപിറുത്തു. എന്താ? അവൻ പറഞ്ഞത് കേൾക്കാത്തത് കൊണ്ട് അവൾ ചോദിച്ചു. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അവൻ ഗൗരവത്തോടെ അവളെ നോക്കി പറഞ്ഞു. അപ്പോ എന്തോ പറഞ്ഞല്ലോ? ഞാനൊന്നും പറഞ്ഞില്ല, താൻ പിറകിൽ വന്നെന്ന് പേടിപ്പിച്ചെന്നാ പറഞ്ഞേ. അനന്തു പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഇനി പേടിപ്പിക്കാൻ വരുന്നില്ല, ഞാൻ പോയേക്കാം. അങ്ങനങ്ങ് പോകലേ, താനോട് ഇരിക്കേ. അനന്തു പറഞ്ഞത് കേട്ട് തിരിഞ്ഞു നടക്കാൻ തുനിഞ്ഞവൾ ഒന്ന് നിന്നു. ഇരിക്കടോ. അവൻ വീണ്ടും പറഞ്ഞപ്പോൾ അവൾ ആ തിണ്ടിൽ തന്നെ അവനിൽ നിന്നും കുറച്ച് അകലമിട്ടിരുന്നു. താനെന്താ ആ പാദസരം ഊരി വെച്ചേക്കുവാണോ? അവൻ ചോദിച്ചപ്പോൾ അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഞാൻ പാദസരം ഊരി വെച്ചത് നന്ദോട്ടൻ എങ്ങനെ അറിഞ്ഞു? അവൾ നഖം കടിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. അല്ലേ, താൻ വരുമ്പോൾ പണ്ട് ഈ പ്രേത സിനിമയിലൊക്കെ കാണുന്ന പോലെ പ്രേതം വരുമ്പോൾ ചിൽ ചിൽ എന്ന് ശബ്ദം കേൾക്കാലോ. അനന്ത് ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവളുടെ ഉണ്ടക്കവിളുകൾ വീർപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ പ്രേതമൊന്നുമല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ. അതിനി മുഖം കറുപ്പിക്കണ്ട. അനന്തു അവളെ നോക്കി ചിരിച്ചിട്ടും അവളുടെ മുഖം മാത്രം തെളിഞ്ഞില്ല.